ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റി ഓഫീസ് കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റി ഓഫീസ് കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിന് പിറകുവശത്തുള്ള റിവേര കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇപ്പോൾ പുതുതായി നമ്മൾ വളരെയധികം തൊഴിൽ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നേരിടുന്ന ഒരു മേഖലയാണ് ഫോട്ടോഗ്രാഫി മേഖല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നടത്തിയ സിവിൽ സ്റ്റേഷൻ ധർണ മാർച്ച് ഉൾപ്പെടെ ഇപ്പൊ നമുക്കൊക്കെ അറിയാം, വളരെ കേരളത്തിൽ ഉൾപ്പെടെ സംഘടന തീർച്ചയായും സംസ്ഥാന തലത്തിൽ വരെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു ധർണാ സമരമായിരുന്നു kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഇപ്പൊ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പല ജില്ലകളിലെ ഭാരവാഹികൾ ഉൾപ്പെടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഏറ്റവും അഭിനന്ദനം അറിയിച്ച, ഇത്രയും നല്ലൊരു പ്രവർത്തനം നടത്തി സംസ്ഥാനത്ത് ഒട്ടുക്കും അതുപോലെ ലോകത്തൊട്ടുക്കും ശ്രദ്ധ നമുക്ക് പിടിച്ചു പറ്റാൻ പിന്നെ സാധിച്ച ഏറ്റവും വലിയൊരു പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ വെച്ച് നടത്തിയ ധർണ.
കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് രമേശ് മാവുങ്കൽ അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഹരീഷ് പാലക്കുന്ന്, വനിതാ വിംഗ് കോർഡിനേറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രശാന്ത് തൈക്കടപ്പുറം എന്നിവരെ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഇരിയ, ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി വേണു, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ എൻ കെ പ്രജിത്ത്, കെ സുധീർ, ജില്ലാ welfare coordinator B A Sharif, Kanhangad south unit president V Kunjunni, Uduma unit president Santhosh Pallikkara, Kanhangad north unit president Ranjith Mattummal തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി പി സുരേഷ് സ്വാഗതവും ട്രഷറർ കെ പ്രജീഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.